എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഇനി കേരളത്തെ നയിക്കേണ്ടത് ഭാരതീയ ജനതാ പാർട്ടി ആയിരിക്കണമെന്നുള്ള വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് ജനങ്ങൾ നൽകിയത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ആരാത് പറഞ്ഞേ? എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇനി നിങ്ങൾ കേരളത്തെ നയിക്കണമെന്നുള്ളതാണ്.
ആൾക്കാർ കല്ല് പെറുക്കി തുടങ്ങി.
ഒരു കത്തെഴുതി അയക്കായിരുന്നല്ലോ മോനെ. മാമ ഇവിടെ വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്തേനല്ലോ.
ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂർകാരോട് പറഞ്ഞു, തൃശ്ശൂർ ഞങ്ങൾ എനിക്ക് തരണം. ജനങ്ങൾ രണ്ട് കൈയും നീട്ടി അത് സ്വീകരിച്ചു, ഹൃദയത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. തൃശ്ശൂർ അങ്ങ് എടുക്കാൻ ജനങ്ങൾ സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്തു.
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.
അതേ നേതൃത്വം പാലക്കാട്ടെ ജനങ്ങളോട് പറയുകയാണ്, പാലക്കാട് നിങ്ങൾ ഇങ്ങ് തരണം.
അയാൾക്ക് ഞാൻ തെങ്ങും തോപ്പ് കൊടുക്കും.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
പാലക്കാടും ചേലക്കരയും കേരളത്തിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നാൽ
കൊണ്ടുപോയിക്കോളൂ, ആഗ്രഹല്ലേ?
തന്നൂടെ?
പട്ട് തരും.
ഏയ്, അമ്മാവൻ തരൂന്ന് പറഞ്ഞ് പറ്റിക്കും.
2026-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നായിരിക്കും.
അത്രയും വേണോ സാർ? വേണം.
2026 കേരളത്തിൽ bjp മുഖ്യമന്ത്രി.
ആക്കരുത്. ഈ ഏമ്പക്കത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി.
മനസ്സിലായല്ലോ?
ആ, മനസ്സിലായി.
അടിവരയിട്ട് പറയുന്നു, കേരളം ഭാരതീയ ജനതാ പാർട്ടിക്ക് ബാലുകേറാ മലയല്ല.
ഓർമ്മയുണ്ട് ചേട്ടാ, ആ മധുരിക്കുന്ന ഓർമ്മകളാണ് എന്റെ പ്രചോദനം.
എടാ ഭയങ്കരന്മാരെ,
ഇത് കേരളമാണ്. ഈ കേരളം തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുമെന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് തൃശ്ശൂരിൽ നിന്ന് കേരളത്തിന് നൽകിയിരിക്കുന്നത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എല്ലാരും വിളിച്ചു.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി. അമർത്തിയോ? ആ, അമർത്തി അമർത്തി.